കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. നമുക്കറിയാം ഇന്നലെ ജൂൺ അഞ്ചാം തീയതി കൊല്ലം സുധി എന്ന കലാകാരൻ്റെ എന്താ പറയുക രണ്ടാം ആണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ സുധീലയം, അതായത് രേണുവിനു രേണുവും രേണുവിൻ്റെ മക്കളും താമസിക്കുന്ന സുധീലയത്തിൽ ഇന്നലെ ഭയങ്കര ആഘോഷമൊക്കെ ആയിരുന്നു. പള്ളിയിൽ ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം സുധീലയത്തിൽ കുറേയധികം ആൾക്കാരെയൊക്കെ ചില സെലിബ്രിറ്റീസൊക്കെ വന്നു. അവിടെ ഭയങ്കര ഗംഭീരമായിട്ട് ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് ഇന്നലെ സോഷ്യൽ മീഡിയ ഫുള്ള് ഇത് തന്നെയായിരുന്നു ചർച്ച. പക്ഷെ ഇന്നലെ ഈ പറയുന്ന കൊല്ലം സുധിയുടെ കൊല്ലത്തുള്ള സ്വന്തം വീട്ടില് കിച്ചുവും അതുപോലെ കൊല്ലം സുധിയുടെ അമ്മയും കൊല്ലം സുധിയുടെ ജ്യേഷ്ഠനും അവരെല്ലാവരും അവിടെ ഒരു ചടങ്ങ് നടത്തിയിരുന്നു. കാരണം അവിടെ ബലിയിടുകയും അതുപോലെ ഹിന്ദു ആചാരപ്രകാരമുള്ള കാര്യങ്ങൾ അവരവിടെ ചെയ്തിരുന്നു. അവിടെയെങ്ങും ഇതുപോലെ ഒച്ച എന്താ പറയുക ആഘോഷമൊന്നും നടന്നായിട്ടില്ല. അവര് എന്താ പറയുക അവരുടെയൊക്കെ മുഖത്ത് ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ആ നിൽക്കുന്ന സാരി ഉടുത്ത് നിൽക്കുന്ന കൊല്ലം സുധിയുടെ അമ്മയാണ്, അതുപോലെ തന്നെ കിച്ചു, അവരുടെയൊക്കെ മുഖത്ത് ശരിക്കും ഇവിടെ നഷ്ടം സംഭവിച്ചിരിക്കുന്ന ആർക്കാണെന്ന് പറയട്ടെ, ശരിക്കും ഇവിടെ നഷ്ടം സംഭവിച്ചിരിക്കുന്ന കിച്ചുവിന് മാത്രമാണ് അല്ലേ? കറക്റ്റ് അല്ലേ? അവൻ അവൻ്റെ അമ്മ നഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ അവൻ്റെ അച്ഛനും നഷ്ടപ്പെട്ടു. അവനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നഷ്ടം വന്നിരിക്കുന്നത്, അല്ലാതെ വേറെ ആർക്കും നഷ്ടമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇന്നലെ സുധീലയത്തിൽ ഈ ആണ്ടിന്റെ ഭാഗമായിട്ട് നടന്ന ചില പരിപാടികൾ നമുക്കൊന്ന് കാണാട്ടെ. എന്നിട്ട് രണ്ടിടത്തെയും ആഘോ അതായത് ആ ഒരു ചടങ്ങിനെ കുറിച്ച് നിങ്ങൾ തന്നെ പറയണം. എന്തായാലും നമുക്ക് സുധീലയത്തിൽ ഇന്നലെ നടന്ന ചടങ്ങുകൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
വാസ്കോഡഗാമ പിഞ്ചുവർഗാമ പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം കേൾക്കാനും നമ്മ നേരം സിരം സിരം ഭാരത്ത് ഒരു കിടന്ന.
ശരി.
മോക്കൊരു
അപ്പൊ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോളൂ കുട്ടിയുടെ കേട്ടോ.
പാക്ക് ചെയ്ത് കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഡ്രസ്സ് എടുത്തു കൊടുത്തു.
എടുത്തോ എടുത്തു.
ഒരു ദിവസം വരും.
ഒരു ദിവസം വരും. അമ്മയും അച്ഛനും അമ്മയും അച്ഛനും എന്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, രേണുമോള് വന്നേ പറ്റത്തുള്ളൂ, ഞങ്ങൾക്ക് കുറച്ച് അസുഖമൊക്കെ വയ്യാണ്ടിരിക്കുവാണ്, അപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, രേണുമോള് വന്നേ പറ്റത്തുള്ളൂ. അച്ഛനും അമ്മയും പറഞ്ഞു ഞാൻ വാക്ക് കൊടുക്കുന്നു രണ്ടുപേരുടെ അടുത്ത്, അമ്മയുടെ അടുത്ത് അച്ഛനടുത്ത്.
എല്ലാവരും കണ്ടല്ലോ ഇന്നലെ കൊല്ലം സുധിയുടെ വീട്ടില് അമ്മയും ജ്യേഷ്ഠനും മൂത്ത മകനായിട്ടുള്ള കിച്ചും ഒക്കെ ചേർന്നിട്ട് അവർ ആ ഒരു ചടങ്ങ് വളരെ നല്ല രീതിയിൽ അത് ചെയ്തു. അവരും അത്യാവശ്യം ആൾക്കാരെയൊക്കെ വിളിച്ച് നടത്തിയത് നടത്തി ബലിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. എന്ത് എന്താ പറയുക, എന്ത് അടക്കം ഒതുക്കത്തിൽ ആ ഒരു ചടങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മളവിടെ കണ്ടു. അതേസമയം സുധീലയത്തിൽ എന്താ നടന്നത്?
ആര് എല്ലാവരും ഒന്ന് ചിന്ത ചിന്തിച്ചു നോക്കൂ. രണ്ടാം ചരമദിനാണ് അന്ന്. ഇന്നലെ ഈ സുധീലയത്തിൽ നടന്ന എന്താന്ന് വെച്ചാൽ അലിൻ ജോസ് പെരേര സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരുത്തനാണ്. എന്ന് കണ്ടിട്ടാ ഇവനൊക്കെ അറിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ചില കോപ്രായങ്ങൾ കാണിക്കും. ആ കോപ്രായമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇന്നലെ അവിടെ ഒരു കല്യാണ വീട് പോലെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരാൾ സ്വന്തം ഭർത്താവ് മരിച്ചതിന്റെ രണ്ടാം ചരമദിനത്തിൽ ഇന്നലെ അവിടെ നടന്ന പരിപാടികളാണ്. സെലിബ്രിറ്റീസ് ഒക്കെ ഒരുപാട് എത്തിയിട്ടുണ്ടായിരുന്നു. രേണുവിന്റെ കൂടെ അഭിനയിച്ച ആൽബത്തിലെ നായകനായിട്ട് അഭിനയിച്ച പ്രതീഷ്, പ്രതീഷിന്റെ ഭാര്യ കുഞ്ഞ്, അലിൻ ജോസ് പെരേര, അതുപോലെ നമ്മുടെ നിമിഷ ബിജോ, അങ്ങനെയുള്ള ചില സെലിബ്രിറ്റീസ് ഒക്കെ ഇന്നലെ അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ ചാനലുകാർ, ഒരുപാട് ഓൺലൈൻ ചാനലുകാർ ഇന്നലെ രേണുവിന്റെ സുധീലയത്തിലുണ്ടായിരുന്നു. അപ്പൊ രണ്ടും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. ശരിക്കും എനിക്ക് തോന്നുന്നു കിച്ചു എന്തുകൊണ്ട് ഈ പറയുന്ന സുധീലയത്തിലേക്ക് വന്നില്ല, എന്തുകൊണ്ട് വന്നില്ല? അവൻ അവന്റെ എന്താ പറയാ ആ ഒരു കൊല്ലം സുധിയുടെ സ്വന്തം വീടായിട്ടുള്ള കൊല്ലത്ത് ആ അതിൻ്റെതായിട്ടുള്ള ചടങ്ങുകളെല്ലാം ചെയ്തു, ബലിയിട്ടു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, രേണു അവിടെ അടി ആ ഒരു ചടങ്ങിന്റെ സമയത്ത്, ആ ഒരു പള്ളിയിലൊക്കെ പോകുന്ന സമയത്ത് രേണു ഭയങ്കര സങ്കടത്തിലൊക്കെ ആയിരുന്നു. അതിനുശേഷം സെലിബ്രിറ്റീസ് ഒക്കെ അങ്ങ് വന്നപ്പോ അങ്ങോട്ട് ഭയങ്കര ആഘോഷം, ഡാൻസ്, പാട്ട്, അവിടെയും വാരിക്കൊടുക്കുന്നു. എന്തൊക്കെയാ ഇന്നലെ നടന്നത്? ഇതൊക്കെ നമ്മളെ പോലുള്ളവർ പറയുമ്പോഴത്തേക്ക് കുറേ ആൾ ആൾക്കാരിങ്ങ് വന്നിട്ട് അങ്ങ് മെഴുകാണ്. നിനക്ക് എന്ത് യോഗ്യത ഇരിക്കണം, നീ അവളെ കൊണ്ടല്ലേ നീ ജീവിക്കുന്ന, അങ്ങനെ ഇങ്ങനെ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന താരമല്ലേ. നമ്മളൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് തന്നെ നമുക്കിതൊരു കണ്ടന്റ് ആണ്. അപ്പൊ മാന്യമായിട്ടുള്ള രീതിയിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. അതിനിപ്പോ എത്ര ആൾക്കാർ വന്ന് അങ്ങ് മെഴുകി കമന്റ് ഇട്ടെന്ന് പറഞ്ഞാലും ഒരു ഒരു ചുക്ക് സംഭവിക്കാനില്ല. ഈ പറയുന്ന ഞാൻ ഒരാൾ മാത്രമൊന്നും ഈ ഒരു കണ്ടന്റ് ചെയ്യുന്ന, ഓൾമോസ്റ്റ് എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും ഇപ്പോൾ രേണുസുധിയാണ് എല്ലാവരുടെയും കണ്ടന്റ്. കാരണം നല്ല റീച്ചാണ്. ഈ ഒരു വിഷയം എടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ നല്ല റീച്ചാണ്. അപ്പോൾ ഇപ്പൊ കുറച്ചായിട്ട് ഞാൻ രേണുവിന്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് ഞാൻ വിമർശിക്കുന്നത്. ഇതിന് എനിക്കൊരു കമന്റ് വന്നു കേട്ടോ. ഒരു ചിത്ര എന്ന് പറയുന്ന ഒരു ചേച്ചി എനിക്ക് കമന്റ് ഇട്ടു. ആ ചേച്ചി ഭയങ്കര ഭീഷണിയാണ് കേട്ടോ എനിക്ക്. അപ്പൊ എന്തായാലും രേണുവിന്റെ വീഡിയോ ഇപ്പൊ ഞാൻ കുറച്ചായിട്ട് രേണുവിന്റെ കണ്ടന്റ് എടുത്ത് ചെയ്യുന്നുണ്ടെങ്കിലും വളരെ മാന്യമായിട്ടേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. എൻ്റെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ രേണു ചെയ്യുന്ന ഓരോ കാര്യങ്ങളിൽ വളരെ മാന്യമായിട്ടാണ് ഞാൻ വിമർശിക്കാറുള്ളത്. അവരെ അധിക്ഷേപിക്കാറില്ല, ബോഡി ഷേമിങ് ചെയ്യാറില്ല. എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ വളരെ മാന്യമായിട്ട് പറയും. അപ്പൊ ഇപ്പൊ ഇപ്പൊ കുറെ അധികം ആൾക്കാർ വന്നിട്ട് രേണുവിന്റെ കണ്ടന്റ് ഇടുമ്പോഴത്തേക്കും കുറെ ആൾക്കാർ വന്നിട്ട് പറയുന്നത് നിങ്ങളൊക്കെ അവരെ വിറ്റ് തിന്നല്ലേ, മറ്റതാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്നുണ്ട്. അതിൽ വന്ന നെഗറ്റീവ് കമന്റ് എന്തായാലും ഉണ്ടാവും. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. അങ്ങനെ നെഗറ്റീവ് ഒക്കെ വരുമ്പോൾ ഞാൻ അത്ര മൈൻഡ് ആക്കണില്ല. പക്ഷേ ഇതിലൊരു കമന്റ് ഒരു ഭീഷണിയാണ് കേട്ടോ. ചിത്ര കേസ് എന്നാണ് ഈ ഭീഷണിപ്പെടുത്തിയിരിക്കുന്ന ചേച്ചിയുടെ പേര്. ഈ ചേച്ചിയുടെ സ്ഥലം തിരുവനന്തപുരത്താണ്. അമ്പത്തൊന്ന് വയസ്സുണ്ടെന്ന് ഈ ചേച്ചി തന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചേച്ചി ഞാൻ കഴിഞ്ഞ ദിവസം രേണുവിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും അതിൽ ഈ ചേച്ചി ഇട്ടിരിക്കുന്ന കമന്റാ, എന്താ ക്യാഷ് നിങ്ങൾക്ക് വേണോ? മൊത്തത്തിൽ ഇപ്പോൾ നിങ്ങളല്ലേ രേണുവിനെ ഗോസിപ്പുകൾ പറഞ്ഞ് ക്യാഷ് ഉണ്ടാക്കുന്നത്, വേറെ നല്ല പണിക്ക് പോകും, നാണമില്ലാതെ എത്ര കേട്ടാലും ഒരു ഉളുപ്പുമില്ലാത്ത ജന്മം തന്നെ നിങ്ങളുടെ ഇത്, നാണമില്ലാത്ത അപരാധം എന്ന് പറഞ്ഞിട്ട് ഇവർ കമന്റ് ഇട്ടു. അപ്പോൾ ഞാൻ അതിനൊരു നമ്മളെന്താ നെഗറ്റീവ് വരാറുണ്ട്, ചിലതിനൊക്കെ മറുപടി കൊടുക്കും, ചിലതിന് മറുപടി കൊടുക്കാറില്ല. അപ്പൊ ഇതിന് ഈ ചേച്ചി ഇത്രയും പറഞ്ഞല്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടു, സത്യവതി ചേച്ചി സത്യവതി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു ചിരിക്കുന്ന സ്മൈലി കിട്ടും. അപ്പൊ ആ ചേച്ചി വീണ്ടും കമന്റ് ഇട്ടു, അതെ ഞാൻ സത്യവതി തന്നെയാണ്, നിങ്ങൾക്ക് സംശയമുണ്ടോ? ആ കുട്ടീനെ ചുമ്മാ ഇങ്ങനെ പറയുന്നത് എന്നെ പോലെ ഒരുപാട് അമ്മമാർ അവരെ സ്നേഹിക്കുന്നുണ്ട്, ഈ അമ്മമാരുടെ മനസ്സൊന്ന് എരിഞ്ഞാൽ നിങ്ങൾക്ക് ശാപം കിട്ടും, അത്രയ്ക്കും വിഷമിച്ചാ ഞാൻ പറയുന്നത്. ഈ ചേച്ചി ഇത്ര അങ്ങോട്ട് കലിതുള്ളാൻ എന്താ ഇവിടെ സംഭവം എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ വളരെ മാന്യമായിട്ട് രേണുവിനെ കുറിച്ച് വീഡിയോ ചെയ്യാറില്ല. അവരെ ഇതുവരെ എടി പോടി അവളെ ഇവളെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ചേച്ചിയൊക്കെ അപ്പൊ ഷെബീനയുടെ ചാനലൊക്കെ കാണുവാണല്ലോ. ഈ കഴിഞ്ഞ ദിവസം ഷെബീന രേണുവിനെ കുറിച്ച് ചെയ്ത വീഡിയോ ചേച്ചി ഒന്ന് കാണാം കേട്ടോ. ചേച്ചി വീഡിയോ കാണണമെങ്കിൽ ഷെബീന വിവിയുടെ ചാനലിലൊന്ന് പോയിട്ട് രേണുവിനെ കുറിച്ച് ഷെബീന വിവി ചെയ്തിരിക്കുന്ന വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് അതിന് പോയിട്ടൊന്ന് കമന്റ് ഇട്ട് നോക്ക്. അപ്പൊ ഈ ചേച്ചി ഇത്രക്കങ്ങോട്ട് പൊള്ളാൻ ഞാൻ എന്താ പറഞ്ഞെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്നിട്ട് ഈ ചേച്ചി ഇങ്ങനെ കമന്റ് ഇട്ടു, ശാപം കിട്ടും എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി ഇങ്ങോട്ട് വാ, നമുക്ക് നേരിട്ട് കണ്ടേക്കാന്ന് ഞാൻ ചുമ്മാ കമന്റ് ഇട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു ചേച്ചി നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഇവർ ഉടനെ പറഞ്ഞു എൻ്റെ സ്ഥലം തിരുവനന്തപുരം, സാക്ഷാൽ അനന്തപത്മനാഭന്റെ മണ്ണിൽ, എന്താ നോക്കുന്നുണ്ടോ ഒരു കൈ, എന്നാൽ കയറിപ്പോര് ധൈര്യമായിട്ട്, welcome to Trivandrum. അതായത് ഇവർ വെല്ലുവിളിയാണ്. ഞാൻ എന്താ ഇതിനു വേണ്ടി ചെയ്തതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ ഒരാൾ മാത്രമൊന്നുമല്ല രേണുവിനെ കണ്ടന്റാക്കി വീഡിയോ ചെയ്യുന്ന, എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും രേണുവിന്റെ കണ്ടന്റ് എടുത്ത്, കാരണം ഇപ്പൊ ട്രെൻഡിങ് ടോപ്പിക് അതാണ്, രേണുവാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് താരം. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു വിഷയമാണ് എടുത്ത് അത് ചെയ്യുന്ന എല്ലാവർക്കും നല്ല റീച്ചും ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനും എനിക്കും ഞാൻ ഈ ചാനലിൽ വന്നിരിക്കുന്ന വെറുതെ അല്ല, പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ മാന്യമായിട്ടുള്ള രീതിയിലേ ഞാൻ പറയാറുള്ളൂ. അല്ലാതെ അവരെ തെറി വിളിക്കുക എന്തെങ്കിലും ചെയ്തായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ട്? എൻ്റെ ചാനലിലെ രേണുവിനെ കുറിച്ച് ചെയ്ത വീഡിയോസ് ഒക്കെ ഉണ്ട്, എല്ലാവർക്കും എടുത്ത് നോക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ ഈ ചേച്ചി ഇങ്ങനെ ഭയങ്കരമായിട്ട് വെല്ലുവിളിയാ, തിരുവനന്തപുരത്തേക്ക് പോര്, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചേച്ചി കമന്റ് ഇട്ടു. എന്നിട്ട് ആ ഈ ചേച്ചി കമന്റ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കേട്ടോ. ചേച്ചി എന്തായാലും കൊള്ളാം. ഈ ചേച്ചി എന്നിട്ട് ഇപ്പൊ ഒരു കമന്റ് കാണുന്നില്ല കേട്ടോ. എന്നിട്ട് ഈ ചേച്ചി എനിക്ക് ഇട്ടു, നിന്റെ എന്താ പറയാ നിന്റെ പിള്ളേരെയും ഹസ്ബൻഡിനെ കണ്ടാൽ കണ്ടാലറിയാം അവരൊരു പാവമാണെന്ന്, നിനക്ക് നീ ചെയ്യുന്നതിനൊക്കെ അവരും കൂടെ അനുഭവിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് എന്നെ ശപിക്കുവാ. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി വീട് കാണുവാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്കും എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. എനിക്ക് തോന്നുന്നു രേണുവിൻ്റെ ആ ഒരു സെയിം ഏജ് തന്നെ ഞാനും. വളരെ മാന്യമായിട്ട് വളരെ മാന്യമായിട്ടെന്ന് വെച്ചാൽ വളരെ മാന്യമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് വിട്ട് അടങ്ങി ഒതുങ്ങി കെട്ടിയോൻ്റെ വീട്ടിൽ കെട്ടിയൻ്റെ അച്ഛനെയും അമ്മയെയും കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. അതിൻ്റെ കൂടെ എനിക്കൊരു ചെറിയൊരു വരുമാനമായിട്ടാണ് ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ മാന്യമായിട്ടുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഈ ചേച്ചി വന്നിട്ട് എന്നിട്ട് എന്നോട് പറഞ്ഞ് നിന്റെ അവർ ഈ പറഞ്ഞതിന് എനിക്ക് അവരോട് എന്താ പറയണെന്ന് വെച്ചാൽ, അവര് നിന്റെ ഭർത്താവ് മരിച്ചു പോകുമ്പോൾ നിനക്ക് മനസ്സിലാകും എന്താണ് അതിന്റെ വേദന എന്നുള്ളതൊക്കെ പറഞ്ഞ് അങ്ങ് വന്ന് അങ്ങ് മെഴുകുക. ഇത്ര ആൾക്കാർക്ക് ഇത്ര അങ്ങ് സ്നേഹമാണെങ്കിൽ രേണുവിന്റെ വീട്ടിൽ പോയിട്ടല്ലേ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ലാതെ അവരെ കുറിച്ച് ആരെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ താഴെ വന്നിട്ട് നമ്മളെ ശപിച്ചിട്ട് എന്ത് കാര്യം? ഞാൻ ഇനിയും വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യുക തന്നെ ചെയ്യും. എൻ്റെ അഭിപ്രായങ്ങൾ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഞാൻ പറയും. കാരണം മറ്റുള്ളവർക്ക് അഭിപ്രായങ്ങൾ പറയാം, പക്ഷെ ഇതിങ്ങനെ ഭീഷണിയാണ്. നീ ഇങ്ങോട്ട് വാ, നിന്നെ കാണിച്ചു തരാം, ഒരു കേസ് കൊടുക്ക്, അങ്ങനെ മറ്റതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞ് എന്നെ ചൂലേ ഇതിനും വേണ്ട എന്തോ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. എത്രയോ ആൾക്കാർ ഇതിലും കെട്ട രീതിയിൽ രേണുവിനെ കുറിച്ച് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. അവരെ ഒന്നും ഈ പറയുന്ന ചേച്ചിമാരാരും കാണുന്നില്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇനിയും രേണു സുധിയുടെ കണ്ടന്റ് എടുത്ത് ചെയ്യുക തന്നെ ചെയ്യും. എനിക്ക് എന്താ പറയുക, എനിക്ക് ഞാൻ ചെയ്യുന്ന ഈ ഒരു ജോലി വളരെ മാന്യമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ആരുടെയും വീട്ടിൽ പോയിട്ട് അവരെ പിടിച്ചു പറിക്കോ ഒന്നിനും ഞാൻ പോകുന്നില്ല. എത്ര ചേച്ചിമാരെ എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇനിയും ചെയ്യുക തന്നെ ചെയ്യും.